ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത് എന്ന് നാം കേട്ടുമടുത്തൊരു പഴയ പരസ്യവാചകം മാത്രമാണ്. എന്നാൽ നമ്മുടെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ലോകത്തിലെ തന്നെ ഏറ്റവും സന്തോഷം കുറഞ്ഞ ഒരു സമൂഹമായിരിക്കും അവർ. ഒരൊറ്റ ദിവസമെങ്കിലും അവധി കിട്ടാൻ, അതിനായി മഴ പെയ്യാൻ, പ്രളയം വരാനൊക്കെ ആഗ്രഹിക്കുന്നവരായി ജില്ലാ കളക്ടർമാരുടെ പേജിന് താഴെ അവധിക്ക് കെഞ്ചുന്നവരെയൊക്കെ നാം കാണുന്നുണ്ട്. ഇന്നും നമ്മുടെ സ്കൂളുകൾ ഏറെയും ഒരു തടവറ പോലെയാണ് ഭൂരിപക്ഷം കുട്ടികളും കാണുന്നത്. അങ്ങോട്ട് പോകാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ വിവാദമായ zumba എക്സസൈസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചർച്ചയിൽ വരുന്നത്. എന്നാൽ അതിനെ ശക്തമായി എതിർക്കുന്നത് കാണുമ്പോഴാണ് കഷ്ടമായി തോന്നുന്നത്. കേരള ഇസ്ലാമിസ്റ്റുകൾ വെറുക്കുന്ന സൂംബയുടെ കഥയാണ് ന്യൂസ് ഇൻഡെപ്തിൽ. ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിലെ ഒരു കുട്ടി ആത്മഹത്യ ചെയ്ത സംഭവം ഇതിൻ്റെ കൃത്യമായ സൂചകമാണ്. കുട്ടികൾക്ക് എന്താണ് വേണ്ടത് എന്ന് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ ഒരിടത്തും ചിന്തിക്കുന്നില്ല എന്നതാണ് വസ്തുത. നമ്മുടെ പാഠ്യപ്രവർത്തനങ്ങളെല്ലാം പുസ്തകത്തെയും ക്ലാസ്സുകളെയും കേന്ദ്രീകരിച്ച് നിജപ്പെട്ടിരിക്കുന്നു. കുട്ടികൾക്ക് കളിക്കാനുള്ള, ആനന്ദിക്കാനുള്ള, കൂട്ടുകൂടാനുള്ള സമയമോ സന്ദർഭമോ ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാതാക്കിയാണ് ഈ സിസ്റ്റം വിഭാവനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ശ്വാസം വിടാൻ അനുവദിക്കാതെയുള്ള തുടർച്ചയായ ക്ലാസ്സുകൾ കുട്ടികളെ മാനസികമായും പിന്നോട്ടടിപ്പിക്കുകയാണ്. അവിടെയാണ് zumba എക്സസൈസിനെ കുറിച്ച് പറയാനുള്ളത്. ഒരു ഹാപ്പി എക്സസൈസ് ആണത്. ആരോഗ്യ സംരക്ഷണം മാത്രമല്ല, ഒരേ സമയം സന്തോഷവും തരുന്നുണ്ടത്. ശരീരം താളത്തിനനുസരിച്ച് ചലിപ്പിക്കാൻ കഴിയുന്നതിലൂടെ താളബോധമുണ്ടാകാനും zumba സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. പക്ഷേ ഇപ്പോഴിതാ കേരളത്തിലെ ഇസ്ലാമിക മൗലികവാദികൾ സൂംബയ്ക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. എന്നും മതത്തെയും പൗരോഹിത്യത്തെയും പേടിക്കുന്നവരാണ് നമ്മുടെ സർക്കാർ. മതമില്ലാത്ത ജീവൻ എന്ന പാഠഭാഗം പിൻവലിച്ച കഥ നമുക്കറിയാം. പിന്നീട് സ്കൂൾ സമയം മാറ്റം വന്നപ്പോൾ, ജെൻഡർ ന്യൂട്രൽ യൂണിഫോമുകൾ വന്നപ്പോൾ തുടങ്ങി ഓരോ ഘട്ടത്തിലും മതമൗലികവാദികൾക്ക് മുന്നിൽ മുള്ളുന്ന ഭരണ നേതൃത്വത്തെയാണ് നാം കണ്ടത്. സമസ്ത കണ്ണുരുട്ടിയാൽ മുട്ടിടിക്കുന്നവരാണ് കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം. LDF വരും എല്ലാം ശരിയാകുമെന്ന പരസ്യവാചകം എല്ലാം ശരിയത്താകുമെന്ന് ട്രോളന്മാർ തിരുത്തുന്നതും ഇതുകൊണ്ട് തന്നെ. പ്രാചീന ക്ലാസിക്കൽ നൃത്തരൂപമൊന്നുമല്ല zumba. കാൽ നൂറ്റാണ്ടോളം മുൻപ് ബെറ്റോ പെരസ് എന്ന കൊളംബിയൻ നർത്തകൻ വികസിപ്പിച്ചെടുത്ത ഒരു സമൂഹ എയറോബിക്സ് നൃത്ത വ്യായാമ പദ്ധതിയാണിത്. Latin American, African hip hop സംഗീത താളമേളമാണ് ഇതിൻ്റെ അടിസ്ഥാനം. നൃത്തത്തിൻ്റെയും വ്യായാമത്തിൻ്റെയും ഒരു സംയോജിത രൂപമാണ് zumba എന്ന് ചുരുക്കി പറയാം. കൊളംബിയയിലെ കാലിയിൽ നിന്നുള്ള ബെറ്റോ പെരസ എയറോബിക്സ് ഇൻസ്ട്രക്ടറും നർത്തകനും നൃത്ത സംവിധായകനുമൊക്കെയാണ്. തൻ്റെ നൃത്തത്തിനിടെ സ്റ്റെപ്പുകൾ മറന്നുപോയ ബെറ്റോ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഡാൻസാണത്രേ സൂംബയായി മാറിയതെന്നൊരു കഥയുണ്ട്. പക്ഷേ ഇത് പൂർണ്ണമായും ശരിയല്ല. ബെറ്റോ പെരസ ഒരിക്കൽ സംഗീതം പുനരാവിഷ്കരിച്ചപ്പോൾ യാദൃച്ഛികമായി ഉണ്ടായതാണ് ഈ പുതിയ സാധനം. ഒരു ദിവസം തൻ്റെ പതിവ് സംഗീതത്തിന് പകരം ക്ലാസ്സിനായി ലാറ്റിൻ നൃത്ത സംഗീതത്തിൻ്റെ കാസ്റ്റ് ടേപ്പുകൾ ഉപയോഗിച്ചതിന് ശേഷം നൃത്തം ചെയ്യുമ്പോഴാണ് പാട്ടും കളിയും ചേർന്നുള്ള ഒരു പുതിയ രൂപം പിറന്നത്. അതിനെ റൂംബസൈസ് എന്നാണ് വിളിച്ചിരുന്നത്. അന്ന് ഇതിന് അധികം പ്രചാരമൊന്നും കിട്ടിയില്ല. പക്ഷേ ഇതിനെ ശതകോടികൾ വരുമാനം വരുന്ന ഒരു വ്യായാമ പദ്ധതിയാക്കി വികസിപ്പിക്കാൻ ബെറ്റോ പെരസിനെ സഹായിച്ചത് അമേരിക്കൻ വ്യവസായികളായ ആൽബർട്ടോ പേൾമാനും ആൽബർട്ടോ അഗിയോണുമാണ്. 2001 പെരസ പെൽമാനും അഗോണിയുമായി സഹകരിച്ച് zumba വീഡിയോകൾ പുറത്തിറക്കി. ക്യൂബൻ സംഗീത വിഭാഗമായ റൂംബ എന്ന വാക്കിനോട് സാമ്യമുള്ളതിനാൽ അവർ പേര് മാറ്റാൻ തീരുമാനിച്ചു. പെരസ zumba എന്ന വാക്ക് തീരുമാനിച്ചു. എല്ലാവരും അത് അംഗീകരിച്ചു. ആ ഫിറ്റ്നസ് ബ്രാൻഡാണ് zumba ഫിറ്റ്നസ് എന്ന LLC. ഒരു കമ്പനിയായി അവർ അതിനെ രജിസ്റ്റർ ചെയ്തു. പിന്നീടുള്ളത് സൂംബയുടെ കാലമായിരുന്നു. അമേരിക്കൻ ഐക്യനാടുകളിൽ zumba തരംഗമായി. DVDകൾ ചൂടപ്പം പോലെ വിറ്റുപോകാൻ തുടങ്ങി. ജിമ്മുകളിൽ പോലും പ്രത്യേകമായി zumba ക്ലാസുകൾ തുടങ്ങി. നിരവധി പേർ പരിശീലിക്കുകയും ട്രെയിനിങ് മേഖലയിലൂടെ ഉപജീവനം കണ്ടെത്തുകയും ചെയ്തു. ആർക്കും എങ്ങനെയും തുടങ്ങാവുന്ന ഒന്നല്ല ഇത്. പ്രത്യേക പരിശീലനം നേടിയ ഇൻസ്ട്രക്ടർമാരാണ് zumba പരിശീലിപ്പിക്കേണ്ടത്. Zumba basic 1, basic 2, gold, 4 മുതൽ 11 വയസ്സ് വരെയുള്ളവർക്കായി kids and kids junior, aqua Zumba തുടങ്ങി വിവിധ തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകളുണ്ട്. 16 പ്രധാന ചുവടുകൾ മുഴുവനായോ അല്ലെങ്കിൽ ചിലതോ ഉപയോഗിച്ചാണ് zumba നൃത്ത സംവിധാനം രചിച്ചിരിക്കുന്നത്. 4 അടിസ്ഥാന താളങ്ങളുണ്ട്: സൽസ, റെഗൈറ്റൺ, മെറൻക്യൂ, കൂമ്പിയ എന്നിവയും. ഓരോ അടിസ്ഥാന താളത്തിനും 4 പ്രധാന ചുവടുകളുണ്ട്. ക്ലാസുകൾ പഠിപ്പിക്കുന്നതിന് വേണ്ടി ഇൻസ്ട്രക്ടർമാർക്ക് Zumba fitness LLC licence നൽകിയിട്ടുണ്ട്. സാധാരണയായി 45 മിനിറ്റ് മുതൽ 1 മണിക്കൂർ വരെ ഇതിനെടുക്കും. ഒരു സെഷനിൽ 10 മുതൽ 13 വരെ പാട്ടുകളുണ്ടാകും. താളങ്ങൾ മാറി മാറിയാണ് പാട്ടുകൾ വരുന്നത്. ഹൃദയാരോഗ്യത്തെ കണക്കിലെടുത്താണ് താളത്തിൻ്റെ വ്യതിയാനം. കൈയുടെയും കാലിൻ്റെയും പേശികളുടെയും ആരോഗ്യത്തിനും അരക്കെട്ടിനും ഇടുപ്പിനും വയറിനുമെല്ലാം ഉദ്ദേശിച്ച് പ്രത്യേക സ്റ്റെപ്പുകളുണ്ട്. പൊതുവെ ആഴ്ചയിൽ 3 ക്ലാസുകൾ എന്ന കണക്കിലാണ് zumba പരിശീലനം. 10 മുതൽ 15 മിനിറ്റ് വരെ നീളുന്ന വാമപ്പോടെയാണ് പരിശീലനം തുടങ്ങുന്നത്. ശരീരത്തെ നൃത്തത്തിൻ്റെ താളത്തിലേക്ക് ചുവട് വെപ്പിക്കുന്നതിനുള്ള പൊടിക്കൈകളാണ് വാമപ്പ്. ശരീരത്തെ ഉണർത്താനുള്ള ചുവടുകൾ എന്ന് വിശേഷിപ്പിക്കാം. ഇതിനും അനുബന്ധമായി പാട്ടുണ്ടാകും. അവസാനമായി 10 മുതൽ 15 മിനിറ്റ് വരെ കൂൾ ഡൗൺ സ്റ്റെപ്പുമുണ്ടാകും. ഓരോരുത്തരുടെയും ആരോഗ്യവും ശരീരപ്രകൃതിയുമെല്ലാം കണക്കിലെടുത്താണ് വ്യായാമത്തിൻ്റെ സമയം നിർദ്ദേശിക്കുക. സ്റ്റാൻഡേർഡ് വേർഷനാണ് zumba ഫിറ്റ്നസ് നൃത്തം. വ്യത്യസ്ത പ്രായക്കാർക്കും അധ്വാന നിലവാരത്തിനുമായി 11 തരം ക്ലാസുകളുണ്ട്. zumba സ്റ്റെപ്പാണ് ഇതിൽ ആദ്യത്തേത്. ലാറ്റിൻ നൃത്ത താളങ്ങളോട് കൂടിയ zumba ദിനചര്യകളും സ്റ്റെപ്പ് എറോബിക്സും ഉൾക്കൊള്ളുന്ന ഒരു താഴ്ന്ന ശരീര വ്യായാമമാണ് ഇത്. കായികക്ഷമത കൂട്ടാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് zumba ടോണിംഗ്. തുടകൾ, കൈകൾ, മറ്റ് പേശികൾ എന്നിവ ലക്ഷ്യമാക്കി ടോണിംഗ് സ്റ്റിക്കുകൾ ഉപയോഗിച്ച് വ്യായാമം ചെയ്യുന്ന ആളുകൾക്കുള്ളതാണ് ഇത്. സന്ധികളിൽ കുറഞ്ഞ ആഘാതം ഉണ്ടാക്കുന്നതിനായി വെള്ളത്തിൽ ചെയ്യുന്നതാണ് അക്വാ zumba.
നീന്തൽക്കുളത്തിൽ നടക്കുന്ന ക്ലാസ്സുകളാണ് ഇവയിൽ. പഠിതാക്കൾ വെള്ളത്തിലിറങ്ങിയാണ് ഇത് ചെയ്യേണ്ടത്. കുട്ടികളിലാണ് zumba ഏറെ ഗുണം ചെയ്യുന്നത് എന്ന് വിവിധ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. കുട്ടികളുടെ മാനസികാവസ്ഥ മെച്ചപ്പെടുത്താനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ജീവിതശൈലി രോഗങ്ങളെയും കുട്ടിക്കാലത്തെ അമിതവണ്ണത്തെ ഇല്ലാതാക്കാനുമെല്ലാം ലഹരിയിൽ നിന്ന് കുട്ടികളെ വഴിതിരിച്ചു വിടാനും പോലും zumba സഹായിക്കുമെന്ന വിവിധ പഠനങ്ങൾ പറയുന്നുണ്ട്. വ്യായാമത്തിൻ്റെ വിരസത അകറ്റാൻ കഴിയുമെന്നതാണ് സൂംബയുടെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങളൊരു ആഘോഷത്തിൽ പങ്കെടുക്കുകയാണെന്ന് മാത്രമായിരിക്കും തോന്നുക. മറ്റ് വ്യായാമ രീതികളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി വളരെ ലളിതവും ഫലപ്രദവും മടുപ്പുളവാക്കാത്തതും ആനന്ദകരമായ സംഗീതത്തിൻ്റെ അകമ്പടിയോടുകൂടിയതുമാണ് zumba ഫിറ്റ്നസ് ഡാൻസ്. പ്രത്യേകിച്ച് മറ്റ് വ്യായാമ രീതികൾ ചെയ്യുമ്പോൾ മടുപ്പുളവാക്കുന്ന ആളുകൾക്കിത് ഏറെ അനുയോജ്യമാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. പ്രധാനമായും ഇത് ഫിറ്റ്നസ്, ശാരീരികാരോഗ്യം, മാനസികാരോഗ്യം, മാനസിക സമ്മർദ്ദം കുറയ്ക്കൽ എന്നിവ മുൻനിർത്തിയാണ് ഇത് പ്രചരിപ്പിക്കുന്നത്. ശാരീരിക ക്ഷമത, ഹൃദയാരോഗ്യം, അമിതവണ്ണം നിയന്ത്രിക്കുക എന്നിവയ്ക്ക് ഫലപ്രദമാണ്. പ്രമേഹം, ഹൃദ്രോഗം, ക്യാൻസർ, പക്ഷാഘാതം, ഫാറ്റി ലിവർ തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങളുടെ നിയന്ത്രണത്തിന് zumba ചെറുപ്പത്തിലെ ശീലമാക്കുന്നത് അനുയോജ്യമാണെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നുണ്ട്. സൈക്ലിംഗ്, നീന്തൽ, വേഗത്തിലുള്ള നടപ്പ്, ഓട്ടം, പടികയറൽ, സ്കിപ്പിംഗ്, ടെന്നീസ്, ഫുട്ബോൾ, ബാഡ്മിൻ്റൺ, നൃത്തം, ആയോധന കലകൾ തുടങ്ങിയവയാണ് ഹൃദയധമനികളെ ഉത്തേജിപ്പിക്കുന്ന എയറോബിക്സ് വ്യായാമങ്ങൾ. zumba നൃത്തം ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്ന ഇവയെ കാർഡിയാക് വ്യായാമങ്ങളെന്നും അറിയപ്പെടുന്നുണ്ട്. ഒരു മണിക്കൂർ zumba ചെയ്താൽ 300 മുതൽ 600 കലോറി വരെ എരിച്ചു കളയുന്നു എന്നതാണ് കണക്ക്. ഇത് ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. മാനസികാരോഗ്യം വർദ്ധിപ്പിക്കുന്നതിലും സൂംബയ്ക്ക് വലിയ പങ്ക് ഉണ്ട്. സംഗീതവും നൃത്തവും സമ്മർദ്ദം കുറയ്ക്കുകയും എൻഡോർഫിൻ എന്ന സന്തോഷം പ്രദാനം ചെയ്യുന്ന ഹോർമോൺ ഉൽപ്പാദനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് കോടികളുടെ വിപണിയാണ് സൂംബയിലൂടെ ലോകത്ത് രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. DVDകളും വീഡിയോ ഗെയിമുകളും zumba ഡയറ്റും ഒക്കെയായി അങ്ങോട്ട് പടർന്ന് പന്തലിക്കുകയാണത്. 2002 zumba DVDകൾ വിൽക്കാൻ തുടങ്ങിയത്. 2012 ആയപ്പോഴേക്കും 10 ദശലക്ഷത്തിലധികം DVDകൾ വിറ്റു. 2005 zumba ക്ലാസുകൾ പഠിപ്പിക്കുന്നതിനുള്ള ഇൻസ്ട്രക്ടർമാർക്ക് ലൈസൻസ് നൽകുന്നതിനായി zumba അക്കാദമി ആരംഭിച്ചു. ഇതുവഴിയും കോടികളുടെ വരുമാനം അവർക്ക് വന്നു. 2007 കമ്പനി zumba wear എന്ന പേരിൽ ഒരു വസ്ത്രനിര തന്നെ ആരംഭിച്ചു. 2012 കണക്കനുസരിച്ച് ഔദ്യോഗിക വസ്ത്ര വിപണി പ്രതിവർഷം 10 മില്യൺ ആയിരുന്നുവെന്നാണ് കണക്കുകൾ. 2012 ജൂലൈയിൽ zumba ഫിറ്റ്നസ് ഡാൻസ് പാർട്ടി എന്ന സമാഹാര ആൽബം പുറത്തിറക്കി. 2010 zumba അവരുടെ ആദ്യത്തെ fitness video game Zumba fitness പുറത്തിറക്കി. ഇത് കുട്ടികൾക്കിടയിലൊക്കെ വലിയ തരംഗമായി. 2011 ഓഗസ്റ്റ് ആയപ്പോഴേക്കും 30 ലക്ഷം കോപ്പികളാണ് വിറ്റത്. കുട്ടികൾക്ക് വേണ്ട പ്രധാന കാര്യങ്ങളെല്ലാം അതിൽ ഉൾപ്പെടുത്തിയിരുന്നു. പോഷകാഹാര ടിപ്സ്, വ്യക്തിഗത ലക്ഷ്യങ്ങൾ സജ്ജീകരിക്കാനുള്ള കഴിവ് തുടങ്ങിയവയൊക്കെയുള്ളവയായിരുന്നു ഈ ഗെയിമുകൾ. 2019 ശേഷം zumba ട്രെയിനിങ്ങും ഡിജിറ്റലായി. ഇപ്പോൾ AI അധിഷ്ഠിത പാക്കേജുകൾ ഇതിനായുണ്ട്.
ഇത്രയധികം രാജ്യങ്ങളിൽ തരംഗമായിട്ടും ഇറാനിൽ ഒഴികെ ഒരിടത്തും സൂംബയ്ക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. 2017 ജൂണിൽ zumba ഇസ്ലാമിക വിരുദ്ധമാണെന്ന് ആരോപിച്ച് ഇറാനിൽ നിരോധിച്ചു. അതിനവർ പറഞ്ഞ കാരണം തന്നെയാണ് ഇന്ന് കേരളത്തിലെ ഇസ്ലാമിസ്റ്റുകളും ഒളിച്ചു കടത്തുന്നത്. ആണുങ്ങളും പെണ്ണുങ്ങളും ഇടകലരാൻ സാധ്യതയുണ്ട് എന്നും പെൺകുട്ടികളുടെ വസ്ത്രം പൂർണ്ണമായും ശരീരം മറയ്ക്കപ്പെടുന്നില്ല എന്നുമൊക്കെയാണ് ആയത്തുള്ള ഖമേനി നേതൃത്വം കൊടുക്കുന്ന ഷിയാ ഭരണകൂടം കണ്ടെത്തിയത്. ഇറാനിലൊരു കാര്യം ഇസ്ലാമിക വിരുദ്ധമായി പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ യാതൊരു രക്ഷയുമില്ല. പക്ഷേ എന്നിട്ടും രഹസ്യമായി ജനം zumba അഭ്യസിച്ചു. ഇതിപ്പോഴും തുടരുകയാണ്. 2017 ഓഗസ്റ്റിൽ zumba പഠിപ്പിച്ചുകൊണ്ട് ജീവിതശൈലി മാറ്റാൻ ശ്രമിച്ചു എന്നാരോപിച്ച 6 പേരെ അറസ്റ്റ് ചെയ്തു. ഗുരുതരമായ ആരോപണങ്ങളാണ് ഇവർക്കെതിരെ ഇറാൻ സർക്കാർ ഉന്നയിച്ചത്. തീർത്തും പാശ്ചാത്യമായ ഒരു ജീവിതശൈലി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നും ഇസ്ലാമിക നിയമങ്ങളെ തള്ളുന്നുവെന്നുമായിരുന്നു ആരോപണം. തടവും ചാട്ടവാറടിയുമൊക്കെയാണ് ഈ പാവങ്ങൾക്കന്ന് കിട്ടിയത്. അതിനുശേഷവും നിരവധി പേർ zumba പരിശീലിപ്പിച്ചതിന് ഇറാനിൽ പിടിയിലായി. ഇറാൻ അല്ല ഇന്ത്യ, ഇതൊരു മതേതര ജനാധിപത്യ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് കുട്ടികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനായി ഇത്തരം ഒരു പരിശീലന പദ്ധതി നടപ്പാക്കാനുള്ള അധികാരവുമുണ്ട്. അത് ശാസ്ത്രീയമാണോ എന്ന് മാത്രമാണ് സർക്കാർ നോക്കേണ്ടത്. പക്ഷേ ഇറാൻ പറഞ്ഞതുപോലെയുള്ള അതേ ന്യായമാണ് കേരളത്തിൽ ഇസ്ലാമിസ്റ്റുകളും ഉയർത്തുന്നത്. ആണും പെണ്ണും ഇടകലരുമെന്നും പെൺകുട്ടികൾ അല്പവസ്ത്രധാരിണികളായി തുള്ളുമെന്നും പറയുന്നുണ്ട്. ഇതെല്ലാം തീർത്തും ബാലിശമായ വാദമാണെന്ന് സൂംബയുടെ പരിശീലന വീഡിയോകൾ കണ്ടവർക്കറിയാം. ഏതായാലും പൊട്ടന്മാരുടെ വാക്കുകൾ കേട്ട് സൂംബയെ സ്കൂളിൻ്റെ പടിക്ക് പുറത്തു നിർത്തിയാൽ ചരിത്രം പിണറായി സർക്കാരിനെ കുറ്റക്കാർ എന്ന് തന്നെ വിധിക്കും.